ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം പാനൊന്ന് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരുണ്ട വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ജലദോഷം പിടിച്ചിട്ടുണ്ടോ, അതാണ് സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി ഇതുപോലെ നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് വഴന്ന് വരാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ആ ഒരു ഉള്ളിയുടെ ഒരു മണം പോയി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതൊരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മസാലയ്ക്കൊരു പുളിരസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തക്കാളി ചേർത്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാവും. അപ്പോൾ ഞാനൊരു പുളിരസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മസാലയിൽ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് കുറച്ചുള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, വേറെ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. മുളക് പൊടി ചേർക്കുമ്പോൾ നോക്കി ചേർക്കുക. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമുളകൊന്ന് മാറി വരുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും അതേ ഒരു മൂന്ന് നാല് കഷ്ണം എടുത്തിട്ട് അതും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടും കൂടിയുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാനേ ഉള്ളൂ, അത് വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കടലമാവും ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് തന്നെയാണ് അതും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ ബേക്കിംഗ് സോഡ. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ വെള്ളം നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറേശ്ശെ നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് അങ്ങ് ഒഴിച്ച് പോകരുത്, അപ്പോൾ നല്ലോണം ലൂസായി പോവും. ഡിപ്പ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ ഒന്ന് കോട്ടിങ് വരണം. ആ രീതിയിലൊന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കുക. അപ്പം ഞാനിത് ഇതുപോലെ തിക്ക് ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പരിപാടിയും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ബ്രെഡ് എടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയത് ചെറിയ ബ്രെഡാണ്. വലിയ ബ്രെഡ് ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് ചെറുതാണ് കിട്ടിയത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റൗണ്ടാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു ഒരു കുപ്പീൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ കുപ്പീൻ്റെ അടപ്പ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ബ്രെഡിൻ്റെ മേലെ വെച്ചിട്ട്. അപ്പോൾ അത് റൗണ്ടായിട്ട് കിട്ടും.
അപ്പോൾ ഇതുപോലൊന്ന് സൈഡൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക. അപ്പോൾ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാതും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലൊന്ന് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ഒരു ബ്രെഡ് എടുത്തിട്ട്. അത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചപ്പാത്തി കോലുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്തെടുത്ത് അങ്ങനെ എടുത്താലും മതി. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഇതുപോലൊന്ന് മടക്കിയെടുക്കുക. ഒട്ടി നിൽക്കുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താലും മതി. അപ്പം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ ബ്രെഡൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സിമ്മിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ബാക്കി എല്ലാതും ഇട്ട് വരുമ്പോൾ ആദ്യം ഇട്ടത് കരിഞ്ഞു പോവും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ള ഒരു nalumani palaharam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.